Welcome to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു തന്നായിരുന്നു. പക്ഷേ ആരും അധികം കണ്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കൻ കട്ട്ലറ്റും ഉണ്ടാക്കുന്നുണ്ട്, ഇപ്പം സമോസ ഉണ്ടാക്കുന്നുണ്ട്. ചിക്കൻ തന്നെയാണ് ഞാനിപ്പോൾ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ചിക്കൻ ഞാൻ വേവിച്ച് ഇത് നമ്മുടെ സമോസയ്ക്കാണ് ഒരു സ്വല്പം വലിയ പീസുകളായിട്ട്, ഇത് കട്ട്ലറ്റിന് അതാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് പൊടിയാക്കി വെച്ചിട്ടുണ്ട് വേവിച്ച്. ഇതൊക്കെ റെപ്പറ്റീഷൻ ആവാതിരിക്കാനാണ് അത് ഞാനങ്ങ് കാണിച്ചു തന്നത്, കാരണം മറ്റേതിനകത്ത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഇനി മെയിൻ പാർട്ടെന്ന് പറയുന്നത് നമ്മുടെ അതായത് സമോസയുടെ ഷീറ്റ് ഉണ്ടാക്കുന്നതാണ്. സമോസ ഷീറ്റ് ഇതിപ്പം ഞാനൊരു അരമണിക്കൂറോളം ആയി ഇത് കുഴച്ച് വെച്ചിട്ട്. പക്ഷേ ഉടനെ അങ്ങ് ഉണ്ടാക്കുന്നതാണ് എപ്പോഴും നല്ലത്. എനിക്ക് സ്വല്പം പണി വന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്ന് പോകേണ്ടി വന്ന്. പക്ഷേ നമ്മുടെ ഇതുണ്ടാക്കുമ്പം നമ്മുടെ ചപ്പാത്തി ഇല്ലേ, ആ ചപ്പാത്തിയേക്കാളും സ്വല്പം കട്ടി കൂട്ടി വേണം ഉണ്ടാക്കേണ്ടുന്നത്, മനസ്സിലാവുന്നോ? അപ്പം ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നോള്. അപ്പം ഇതൊന്ന് ബാക്കിയെല്ലാം റെഡിയാണ്. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ നാക്കി വെച്ചിട്ട് ഞാൻ എളുപ്പം ഇച്ചിരി സവാള ഒന്നങ്ങ് വഴട്ടാം. നമുക്ക് സവാളയ്ക്കും അല്ല കട്ട്ലറ്റിനും സമോസയ്ക്കും വേണ്ടിയിട്ടുള്ള സവാള അങ്ങ് വഴട്ടാം ഒന്നിച്ച്. ബാക്കി ഞാനാണെങ്കിൽ സമോസ ഉണ്ടാക്കുമ്പോൾ ചിക്കൻ സമോസ ഉണ്ടാക്കുന്നെങ്കിലും ശരി, ഞാനൊരല്പം നമ്മുടെ ഗ്രീൻ പീസ് ഇടും കേട്ടോ. അതെനിക്കൊരു വീക്ക്നെസ്സാണ്. അതുകൊണ്ട് ചിക്കൻ സമോസ ഉണ്ടാക്കുന്നെങ്കിലും ഞാൻ അതിച്ചിരി എടുക്കുന്നുണ്ട്, മനസ്സിലായോ? അപ്പം അതേ കണക്ക് എല്ലാവരും ചെയ്യണമെന്നില്ല, പക്ഷേ ഒരു ഇച്ചിരി ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ അതിടുമ്പോൾ, ഒരു സ്വല്പം വ്യത്യാസം. ഇനി ഇത് നമ്മൾ കുഴയ്ക്കുന്നത് എണ്ണ വെച്ച് കുഴയ്ക്കാം, വെള്ളം ഒക്കെ ചേർത്തിട്ട് കുറച്ച് എണ്ണ ചേർക്കാം. പിന്നെ ഒന്നുകിൽ വെണ്ണ ഉരുക്കിയിട്ട് ഇച്ചിരി ഒന്ന് ഇതിനകത്ത് ചേർക്കാം. പിന്നെ അല്ല എങ്കിൽ നമ്മുടെ ഡാൽഡ ഉരുക്കിയിട്ടും ചേർക്കാം. ഞാൻ ഇത് വെറും നമ്മുടെ റിഫൈൻഡ് ഓയിൽ വെച്ചാണ്. ഇതൊരു 6-7 എണ്ണം ഉണ്ട്. ഓക്കെ, 7 എണ്ണം ആകുമ്പോൾ എനിക്കൊരു 14 സമോസ ഉണ്ടാക്കാനുള്ള സംഭവം ഉണ്ടിത്. അപ്പം ഞാൻ ആദ്യം എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, പിന്നെ വേറൊരു കാര്യം, പിന്നെ ഈ നമ്മുടെ സമോസ ഒട്ടിക്കണ്ടേ, ഇടയ്ക്കൊന്ന് ഒട്ടിക്കണം നമുക്ക്. അതിന് വേണ്ടിയിട്ട് ഇച്ചിരി മൈദയൊന്ന് ലേശം കട്ടിക്ക് കുറുക്കി വെക്കണം, വെള്ളം പോലല്ല. ഓക്കെ, അപ്പോൾ ഇൻ ബിറ്റ്വീൻ ഞാൻ പോയ എളുപ്പ സവാള ഒരു 4 കുഞ്ഞി സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. അത് രണ്ടിനും കൂടാണ്. അപ്പം അതൊന്ന് കുനുകുനുകുനുനാ അരിഞ്ഞിട്ട് വരാം. നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ തന്നെ ചേർക്കാം. സമോസയൊക്കെ ആണെങ്കിൽ റിഫൈൻഡ് ഓയിൽ ചേർത്താലും മതി, പക്ഷേ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നു കേട്ടോ. ഇതൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം, ഒരുപാടങ്ങ് ഒഴിക്കണ്ട, ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടാവട്ടെ. അപ്പം ഇതെനിക്ക് സവാള അടുപ്പിലോട്ട് വെച്ചിട്ട് പിന്നെ വേണ്ടുന്ന പച്ചമുളക്, സമോസയ്ക്ക് മാത്രം ഒരു ഇച്ചിരി പച്ചമുളക് ഇടുന്നുണ്ട് ഞാൻ. നമ്മുടെ കട്ട്ലറ്റിന് ഒരേ ഒരു പച്ചമുളക്, അതിന് കുരുമുളകാണ് ഞാൻ കൂടുതലും ചേർക്കുന്നത് കേട്ടോ. ഇതിന് ഞാൻ ഒരു ഇത്തിരി നമ്മുടെ ചുമന്ന മുളക് ചേർക്കാം, എന്നിട്ട് ഒരു പച്ചമുളകാക്കാം. ഓക്കെ, അപ്പം ചൂടായിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്യും, സവാള ഇട്ടിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാൻ പറ്റും, സവാള ഇട്ടിട്ട് കാണിച്ചു തരാം. ചൂടായിട്ടുണ്ട്. ഒരു മുളക് പൊടി ഇട്ടേക്കെ. ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിന് വളരെ ഇതിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഉപ്പും കൂടെ ഇട്ടേക്കാം. നമ്മൾ ചിക്കൻ വേവിച്ചേക്കുന്നത് പിന്നെ ഉപ്പൊക്കെ ചേർത്താണ് വേവിച്ചേക്കുന്നത് കേട്ടോ. അതിനകത്ത് കുരുമുളകും പിന്നെ കുരുമുളകാണ് ചേർത്തേക്കുന്നത്. അപ്പം ഇതൊന്ന് വഴണ്ട് വരുന്ന സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, നമ്മുടെ ഷീറ്റ് ഉണ്ടാക്കും. അതായത് സമോസയുടെ ഷീറ്റ് ഉണ്ട്, അതൊന്നാക്കിയെടുക്കും. ഇതൊന്ന് വഴലട്ടെ, എല്ലാം പടപട ആവണ്ടേ. ഈ ഷീറ്റെല്ലാം ഞാൻ ഇത്രയും പരുവത്തിൽ ഒന്നിച്ച് പരത്തി പരത്തി ഇടയ്ക്ക് ലെയർ ഞാൻ മറ്റേ പൊടിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാണ്ട് ഇതാ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതും കൂടെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, അങ്ങനെ പല പല കാര്യങ്ങളിലാണ്. ഇപ്പം ഇത് ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, ഇതൊരു മൂന്നെണ്ണം എടുത്തിട്ട് നമുക്കൊന്ന് കുറച്ചൊന്ന് പരത്താം. ഇടയ്ക്ക് ഞാൻ ലെയറിട്ടിട്ടുണ്ട്, അപ്പം വിഷമിക്കണ്ട, വേറെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ.
പിന്നെ ഇത് ചിലർ ഈ ഇടയ്ക്കിടുന്ന മാവ് നമ്മുടെ അരിപ്പൊടി ഇടാറുണ്ട് കേട്ടോ. ഇതിനെ ഇച്ചിരി ഒരു കുറച്ചും കൂടെ തിന്നാക്കിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ നീളവും കൂടെ ഒന്ന് നീളവും വീതിയും അതെല്ലാം ഒന്ന് കൂട്ടി, ഇത്രയേ ഉള്ളൂ ചെയ്തത്. അപ്പം നമുക്ക് ഇതൊന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇനി ഞാൻ ഇതിനെ രണ്ടാക്കും കേട്ടോ. കുറച്ചും കൂടെ ഒന്നാവട്ടെ, എന്നിട്ട് ഇതിനെ ഞാൻ രണ്ടാക്കും. ഓക്കെ, ഇനി ഇപ്പുറത്ത് ഞാൻ വേറെ ആക്കും ഇത് കേട്ടോ. ഇപ്പുറത്തെ അടുപ്പ് നമുക്കൊന്ന് ഇതാക്കി വെക്കാം. കാണാൻ പറ്റുന്നുണ്ടല്ലോ നിങ്ങൾക്കില്ലേ? ഇത് ഇപ്പുറത്തെ അടുപ്പ് ഞാനൊന്ന് കത്തിച്ചിട്ട് നമുക്ക് സവാള കുറച്ച് അതിനകത്ത് തട്ടാം. അപ്പം ഇത് ഞാൻ പരുവാക്കി വെച്ചിട്ടുണ്ട് ഷീറ്റ്. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞതുപോലെ എനിക്കൊരു ജോലിയും കൂടെ ഉണ്ട്. ഒരു കുഞ്ഞി പാത്രത്തിനകത്ത്, ഇവിടെ പാത്രം ചൂടായിട്ടുണ്ട് എണ്ണ. നമുക്ക് കാണുന്നുണ്ടല്ലേ, ഇതിനകത്തോട്ട് ഒരു ഹാഫ് എടുത്തങ്ങ് ഇടാം. ഹാഫ് തന്നെ വേണമെന്ന് ഇല്ല, എന്നാലും ഇടാം ഇച്ചിരി കുറച്ച്. ഇത് ഞാൻ ഇവിടെ ഇരിക്കട്ടെ. ഇത് നമ്മുടെ കട്ട്ലറ്റിന് കേട്ടോ, മതി. കട്ട്ലറ്റിന് ഞാൻ കൂടുതലും നമ്മുടെ കുരുമുളകാണ് ഇടുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് ഇട്ട് കൊടുക്കാം. കട്ട്ലറ്റിൻ്റെ നിങ്ങളെ അങ്ങ് കാണിക്കുകയാണ്, പക്ഷെ അത് യഥാർത്ഥത്തിൽ ഞാൻ കാണിച്ചു. ഇതിപ്പോൾ എനിക്ക് ഇന്നത്തെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരു അഞ്ചാറെണ്ണം വെച്ച് കണ്ടോ. ഇനി ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ. ഇതിനകത്ത്, അതായത് നമ്മുടെ സമോസയ്ക്കുള്ള സംഭവത്തിനകത്ത് ഞാൻ ഇച്ചിരി ഗ്രീൻ പീസ്, എനിക്കത് ഇടണമെങ്കിലേ അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഗ്രീൻ പീസ് ഇടുമ്പോൾ സമോസയെന്ന് പറയുമ്പോൾ അതാണ് വരുന്നത്. അപ്പം ഇതേ ഇത് വെച്ച് ഞാൻ ഇതും കൂടെ ഒന്ന് ഇളക്കുക. ആ പച്ചമുളക് ഞാനൊന്ന് മുറിച്ചിടാൻ പോവാ കേട്ടോ. കത്രിക വെച്ച് അതൊന്ന് മുറിച്ചിടാം. എനിക്ക് പേടി, ഒത്തിരി പച്ചമുളകായി കഴിഞ്ഞാൽ എരിയായി കഴിഞ്ഞാൽ ഇവിടെ കിടക്കട്ടെ.
ഇതിനകത്തിനി ഇതിൽ ചേർക്കുന്നത് ഇനി നമ്മുടെ ഉരുളക്കിഴങ്ങ് കേട്ടോ. അതിനകത്ത് ഉരുളക്കിഴങ്ങാണ് ചേർത്തേക്കുന്നത്. ഇനി ഉപ്പൊക്കെ നോക്കിയിട്ട്, ഉരുളക്കിഴങ്ങിനകത്ത് ഉപ്പിടാതെ ഞാൻ വേവിച്ചത്. സോ നമുക്ക് ഉപ്പിട്ടേ പറ്റൂ. അധികം വേണ്ട, ആവശ്യത്തിന് മാത്രം. ഇതിനകത്ത് ചേർക്കുന്നത് അല്പം മഞ്ഞൾപ്പൊടി. അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ അല്പം മുളക് പൊടി, ഒരു നുള്ള് നമ്മുടെ എന്താ ഇതിലൊന്നും നിങ്ങൾ ആലോചിക്കണം, ഒരു കാര്യം ഞാൻ ചേർത്തില്ല. എന്തുവാന്ന് പറയാമോ? ഇഞ്ചി വെളുത്തുള്ളി. ഇവിടെ ഇതെല്ലാം ആക്കി വെച്ചിട്ട് ഒരല്പം ഇഞ്ചി പേസ്റ്റ് ഇടാം. ഒരല്പം പേസ്റ്റ് ഇടാം. കുറച്ച് പേസ്റ്റ് ഇടുവാണേ. അതങ്ങ് സെറ്റ് ആയിക്കോളൂ. ഇത് ഇത്ര ആക്കിയതിന് ശേഷം മാത്രമാണ് ചിക്കൻ ഇടുന്നത് കേട്ടോ. ഞാൻ മറ്റേ ഒന്നെടുത്തോണ്ട് വരട്ടെ തടിയുടെ. അപ്പോൾ ഞാനൊന്ന് ഇളക്കുക. ഇനി ഇതിനകത്ത് ആവശ്യമായ മല്ലിയില ഇട്ട് കൊടുക്കണം കേട്ടോ. അല്പം കുരുമുളക് കൊടുക്കണം. ഉപ്പുണ്ടോയെന്ന് ഞാനൊന്ന് നോക്കണം, കാരണം നമ്മൾ ചേർത്തില്ലായിരുന്നല്ലോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഈ പരുവത്തിലാണ് ആക്കി വെച്ചേക്കുന്നത്. ഇത് ഈ പരുവമാണ്. പക്ഷേ ഇപ്പം ഞാൻ നമ്മുടെ ചിക്കനും കൂടി ഇടും.
കണ്ടോ? ഇനി ഇത്തിരി കറിവേപ്പില ഒന്ന് വെട്ടിയിട്ട് കൊടുക്കണം കേട്ടോ. ഈ ചിക്കൻ ഞാൻ ഒരുപാടങ്ങ് പൊടിയാക്കിയിട്ടില്ല, ഇതിനകത്ത് ഇതുണ്ട് കേട്ടോ. ഇച്ചിരി കട്ടിയായിട്ടാക്കിയേക്കുന്നത്. ഇനി ഉപ്പുണ്ടോ എന്ന് രണ്ടിനും ഒന്ന് നോക്കണം. ഒന്ന് സെറ്റ് ആവാനുണ്ട് ഇത് കേട്ടോ. ഇനി രണ്ടും സെറ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കട്ട്ലറ്റിൻ്റെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. സമോസയ്ക്കകത്തും ഇടാം, നല്ലതാണ്. ഇട്ടു. ഇതിനകത്തും സമോസയുടെ കൂടെ ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. കാണിച്ചു തരാം. ഇതാ ഒന്ന് ഇളക്കിയേക്കാം, രണ്ടും ഇളക്കാം. ഇളക്കാൻ ഞാൻ അതിന് പിടിക്കാതെ ഇളക്കാൻ പറ്റത്തില്ല കേട്ടോ, അല്ലെങ്കിൽ എല്ലാം കൂടെ കണ്ട നമ്മുടെ ചിക്കൻ തന്നെയാണ് തോനെ കിടക്കുന്നത് കണ്ട. ഇനി ഇതിനകത്തുനിന്നൊരു ഇച്ചിരി എടുത്ത് തിന്ന് നോക്കാം ഞാൻ. ഇതെല്ലാം നല്ല കട്ടിക്കാണ് കിടക്കുന്നുണ്ടോ നോക്കട്ടെ. ഉപ്പിൻ്റെ കുറവുണ്ട്. ഞാനുപ്പ് വളരെ കുറച്ച് കഴിക്കുന്നെന്നും പറഞ്ഞ് എല്ലാവരും അങ്ങനെ കഴിക്കുന്നവരെല്ലാം നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. ഒരു നുള്ളിന് ഗരം മസാല ഈ ചിക്കൻ്റെ ഇതിനകത്തിടാം. കട്ട്ലറ്റ് ഒരു നുള്ള് ഇതിനകത്തോട്ടിടാം ഇച്ചിരി, രണ്ടിനകത്തോട്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നത് രണ്ടെണ്ണവും കൂടെ എന്തോ ചെയ്യുന്നെന്ന് കേട്ടോ. ഇത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ നമ്മുടെ ഈ ഇങ്ങനെയുള്ള ഈ ചേരുവകളാണ് ഓരോ സാധനത്തിനെ തന്നെ അതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. മനസ്സിലായോ? ഇനി നമുക്കെല്ലാം ഇതും കൂടെ ഒന്ന് ഇളക്കട്ടെ. ഞാനേ ഇളക്കിയിട്ട് ഇവിടെ എല്ലാം പരുവായി കിടക്കും. എനിക്കിത് എല്ലാം ഒന്ന് റെഡിയാക്കിയതിന് ശേഷം വേണം. ഇത് മതി, നമ്മുടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഞാൻ വെട്ടിയിട്ട് കൊടുക്കും. കറിവേപ്പില എടുക്കട്ടെ, അതും കൂടെ ഒന്ന് വെട്ടിയിട്ട് കൊടുത്താൽ തീർന്ന പരിപാടി.
ഒന്ന് കഴുകിയിട്ട് ഒന്ന് കത്രിക വെച്ചങ്ങ് വെട്ടിയിട്ട് കൊടുത്താൽ എളുപ്പമാണ് കേട്ടോ. ഇതാ രണ്ടിനകത്ത് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതിനകത്ത് ഇട്ട് കൊടുക്കാം, ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോകുന്നതല്ലേ. ഓക്കെ, ഇനി നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല. ഞാൻ ഇച്ചിരി കട്ട്ലറ്റിൻ്റെ ഇച്ചിരി മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് വെക്കട്ടെ. അപ്പോഴത്തേന് ഇതെല്ലാം ഒന്ന് തണുക്കും. പിന്നെ എണ്ണ വെച്ച് ചൂടാക്കുകയും ചെയ്യാം. ഞാനിത് ഓഫാക്കി. ഇതിനകത്തെനിക്ക് മറ്റേ മൈദമാവ് ഒന്ന് കുറുക്കിയെടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ സമോസ റെഡി. ഞാൻ കാണിച്ചു തന്നില്ല കേട്ടോ, സോറി. നമ്മുടെ കട്ട്ലറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഓക്കെ, കണ്ടല്ലോ അപ്പം എൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം നമ്മുടെ കട്ട്ലറ്റും റെഡി. ഓക്കെ, അപ്പം ഞാൻ പെട്ടെന്നെടുത്തൊരു video ആയിരുന്നത്. അപ്പം എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള സ്നാക്സ് ഐറ്റമായിട്ട് ഞാൻ ഇനിയും ഇനിയും വരുന്നതായിരിക്കും. അപ്പം സോറി, എല്ലാം ഞാൻ കാണിക്കാൻ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. അപ്പം നിങ്ങൾക്ക് ഇനിയും ഞാൻ ഇത് വേണമെങ്കിൽ ഒന്ന് റിപ്പീറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സമോസയുടെ ആ ഷീറ്റ് ഉണ്ടാക്കുന്നതിന് ചപ്പാത്തിയേക്കാൾ കുറച്ചും കൂടെ അതായത് ലൂസാവരുത്, ഒട്ടും ലൂസാവരുത്, ചപ്പാത്തിയുടെ അത്രയും ലൂസാവരുത്. ചപ്പാത്തിയേക്കാൾ ഇച്ചിരിയുടെ കടുപ്പം വേണം. പിന്നെ ചപ്പാത്തി അതിൻ്റെ ഇത് ഷീറ്റ് ഉണ്ടാക്കുന്നതിന് നമ്മൾ ഈ വെണ്ണ വേണമെങ്കിൽ ചൂടാക്കി അതിനകത്ത് ഇച്ചിരി, അതായത് വെള്ളം ചേർത്ത് പിന്നെ കുഴച്ചതിന് ശേഷം അല്പം മയത്തിന് വേണമെങ്കിൽ ഇച്ചിരി വെണ്ണ ഉരുക്കി ഒഴിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ വെണ്ണ ഇച്ചിരി കോസ്റ്റ്ലി ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നമുക്ക് ഡാൽഡ ഉപയോഗിക്കാം. അല്ലെങ്കിൽ സാധാ ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ ചേർത്താൽ മതി. അപ്പം അതേ ഉള്ളൂ ഇതിൻ്റെ അകത്തെ വ്യത്യാസം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയാണ് ഞാൻ ചേർത്തേക്കുന്നത്. ഞാൻ അല്പം ഇഞ്ചിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം കാരണം എന്ന് വെച്ചാൽ അതെല്ലാം ഗ്യാസ് ഐറ്റംസിൻ്റെ ആയതുകൊണ്ട്. പിന്നെ എല്ലാവരും ചേർക്കുന്നതിൽ നിന്ന് ചിക്കൻ സമോസയ്ക്ക് ഞാൻ ചേർക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഗ്രീൻ പീസാണ്. അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ആ സമോസയുടെ ഒരു നല്ലൊരു ടേസ്റ്റ് അതിനുണ്ടാവും. അപ്പം അതുകൊണ്ട് ഞാൻ ചേർത്തത് നല്ല സൂപ്പർ ചേട്ടനെ കൊണ്ട് ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് സൂപ്പറായിരുന്നു. പിന്നെ കട്ട്ലറ്റ് ഓൾവേസ് നല്ല കട്ട്ലറ്റായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി നിങ്ങൾ കണ്ടായിരുന്നു. സെയിം രീതിയിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ രണ്ട് ഐറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണണമെങ്കിൽ ഞാൻ ഇനി ഉണ്ടാക്കുന്നതായിരിക്കും. ഇപ്പം പെട്ടെന്ന് ഞാൻ ഒരാവശ്യം ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് പടപടപടാന്ന് ചടപടയെന്ന് ഉണ്ടാക്കിയതാണ്. ഓക്കെ, അപ്പം ബൈ. അടുത്ത video ആയിട്ട് നമുക്ക് ഉടനെ കാണാം.